എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈട്ടിത്തോപ്പിനിപ്പുറത്ത് ചിന്നാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കമ്പിളികണ്ടത്തിനടുത്തുള്ള മേലെ ചിന്നാർ. ഇത് മേലെ ചിന്നാറല്ലേ?
ആ,
താഴെ ചിന്നാറോ?
താഴെ.
താഴെ ചിന്നാറാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴാണ് ഇവിടെ ഈ ആറ്റിൽ വെള്ളമൊക്കെ പറ്റി കിടക്കുകയാണ്. അപ്പോൾ ഇതാ മുകളിൽ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. അപ്പോൾ ഞാൻ സാധാരണ ഇതിൽ ഇവിടെ ആളൊന്നും കാണുന്നില്ല. ഇന്ന് ഇതിൽ വന്നപ്പോൾ ആളൊക്കെ ഉണ്ട്. അപ്പോൾ ഇറങ്ങി ചോദിച്ചപ്പോൾ ഈ അമ്പലത്തിലെ ഉത്സവം മറ്റു കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. വർഷത്തിലൊന്നുള്ള അയ്യപ്പക്ഷേത്രമല്ലേ? അയ്യപ്പക്ഷേത്രമാണല്ലേ? അവിടെ ഒരു അയ്യപ്പക്ഷേത്രമാണുള്ളത്. അപ്പോൾ ഈ പുഴയുടെ നടുക്കാതെ ആ മുകളിലായിട്ടുണ്ടത്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അത് കാണാം. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് ചോദിച്ചതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യാം. നമുക്കതൊന്ന് ചോദിച്ചു നോക്കിയാലോ? ഞാൻ ഈ വഴി വന്നപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് ഇറങ്ങി വന്നായിരുന്നേ. അപ്പോൾ ഇന്നെന്താ ഇവിടെ ഉത്സവമാണോ?
ഇന്ന് ഉത്സവമാണ്.
ഇന്ന് ഉത്സവമാണോ അല്ലേ? ഏതാ എന്താ ഇവിടെ പ്രതിഷ്ഠ?
പ്രതിഷ്ഠ അയ്യപ്പൻ ക്ഷേത്രം.
അയ്യപ്പക്ഷേത്രം അല്ലേ? ഈ സ്ഥലത്തിന് ശരിക്കുള്ള പേര്
ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള പേര് ചിന്നാറെന്ന്.
ചിന്നാർന്നാണല്ലേ? എല്ലാ വർഷവും ഇവിടെ ഈ ഉത്സവ പരിപാടി ഉണ്ടല്ലേ?
എല്ലാ വർഷവും ഉണ്ട്, എല്ലാ വർഷവും ഉണ്ട്.
അപ്പം വെള്ളമോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
മഴക്കാലം ആയാലും ഒത്തിരി വെള്ളമൊന്നും അങ്ങോട്ട് കയറത്തൊന്നുമില്ല.
അധികം പാറ.
ആ, ഇവിടുത്തെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ കാണാൻ. ഇവിടെ ഇവർ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ടേ. അക്കരെയൊക്കെ ഉണ്ട്, കുറേ ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. ചേട്ടൻ്റെ പേരോ?
എൻ്റെ പേര് ബിജു.
ബിജു ആണല്ലേ?
അതെ.
ഈ ഇവിടെ ഉത്സവ പരിപാടിക്കൊക്കെ ആയിട്ട് വന്നതാ.
ആ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടുവരാം അല്ലേ?
ആ, കണ്ണൂർ അത് മീൻ പിടിക്കുന്നു.
അവിടെ മീൻ പിടിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ആ കാഴ്ചകൾ. അപ്പോൾ അവിടെ കുറേ ചേച്ചിമാർ മീൻ പിടിക്കുന്നുണ്ട്.
അമ്മമാരൊക്കെ അക്കരെ ഇരിപ്പുണ്ട്.
ഇത് എല്ലാവരും ഉണ്ട്.
അതാ ഇവിടെ ഒരു അച്ചായി ഉണ്ട്.
ഞണ്ടുണ്ട്, മീനുണ്ട്.
അച്ചായി പേര്? പാണ്ഡ്യൻ. എവിടെ താമസിക്കുന്നേ?
ചിന്നപ്പാറ.
ചിന്നപ്പാറ. ചിന്നപ്പാറ എന്ന് പറയുന്ന സ്ഥലം എവിടെയാ? അടിമാലിയുടെ മേളിൽ. അവിടെ നിന്നാണോ നിങ്ങളെല്ലാവരും വന്നേ? ആ, പല സ്ഥലത്ത് നിന്ന് വന്നല്ലേ?
പല സ്ഥലത്തു നിന്നുണ്ട്.
ഇവിടെ നിന്നുണ്ടോ? മുരിക്കാശ്ശേരി നിന്നൊക്കെ ഉണ്ടോ?
മുരിക്കാശ്ശേരി നിന്നുണ്ട്, വാത്തിക്കുടി നിന്നുണ്ട്, മണിയാറൻകുടി നിന്നുണ്ട്, മാങ്കുളത്തിൽ നിന്നുണ്ട്.
ഉണ്ടല്ലേ? മാങ്കുളത്തിൽ നിന്നൊക്കെ ഉണ്ടല്ലേ? ആ,
എല്ലാ
കലാകാ കൂട്ടുകാരന്, ഡാൻസുകാരന്.
എല്ലാം സെറ്റായിട്ട്. ആ, ഡാൻസുകാരനാണോ? ഡാൻസൊക്കെ കളിക്കുമോ? ഓ അടിപൊളി. എവിടെയാ സ്റ്റേജ് എടുത്തത്? ആ, അക്കരയാണോ? ആ ആ ആ, അത് കൊള്ളാം. അപ്പോൾ അക്കരയും കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി അമ്പലത്തിൻ്റെ അവിടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. ഇവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ മീൻ പിടിക്കുന്നു. പിന്നെ ഇവരുടെ അമ്പലം വാങ്ങും മുകളിൽ അവിടെ ഇരിക്കുന്നു കേട്ടോ. ഞാൻ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്ന് ചാടിയാണേ. ആ, മീൻ പിടിക്കുക അവർ കേട്ടോ. പിള്ളേരുടെ മീൻപിടുത്തം കണ്ടോ? ഉണ്ടോ മീനുണ്ടോ? ഉണ്ടല്ലേ? ചെറുമീനാ? കുഞ്ഞു കുഞ്ഞു മീനല്ലേ? ആ ആ ആ. വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇവിടെ ഒത്തിരി ആൾക്കാർ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പം ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അമ്പലമുണ്ട്, അതിൻ്റെ അത് ആ കാണുന്ന അമ്പലം കേട്ടോ. പിന്നെ ഇവിടെ കുറേ മീനൊക്കെ പിടിക്കട്ടെ. പിന്നെ ഇവിടെ നല്ല പിന്നെ വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പം ചിന്നാർ ഡാമൊക്കെ താഴെ ഉള്ളതുകൊണ്ട് നല്ലപോലെ വെള്ളമൊക്കെ ഉണ്ടേ. വർഷകാലത്തൊക്കെ ഈ പാറയുടെ മുകളിലൊക്കെ കൂടെ ഒക്കെ വെള്ളം കയറി വരും കേട്ടോ. നല്ലപോലെ വെള്ളം കയറി വരുന്നൊരു ഭാഗം അവിടെ. പക്ഷേ ഇപ്പം ഈ പുഴ ഇങ്ങനെ കാണാൻ വളരെ ഭംഗിയാണ്. കുറച്ച് വെള്ളമുണ്ട്. ഒക്കെ ചെറിയ ചെറിയ കയങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ് കണ്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ പാറക്കെട്ടുകളും. അപ്പം അക്കരെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് അവരുടെ അടുത്തൂടെ ഒന്ന് പോയി നോക്കാം.
ഇതാണ് കേട്ടോ അവരുടെ അമ്പലം. വൈകിട്ടാണ് പൂജയും പരിപാടിയും കാര്യങ്ങളൊക്കെ. ഇത് അപ്പുറത്തൊരു വലിയ ദേവീക്ഷേത്രമുണ്ട്, അതിൻ്റെ ഒരു ശാഖയായിട്ടുള്ളൊരു അയ്യപ്പക്ഷേത്രമാണിത്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ആദ്യം കണ്ട ആൾക്കാരൊക്കെ അവർ വെള്ളത്തിലേക്ക് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അവിടെ വിറകൊക്കെ കൂട്ടിയിട്ട് ഇവർ തീയൊക്കെ കത്തിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. എന്നാ പറയുന്നു, ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്നത് ഉത്സവമൊക്കെ അല്ലേ? എന്നൊക്കെ പരിപാടി ഉള്ളോ? വൈകിട്ടല്ല പരിപാടികളെ? കൂത്തുണ്ടോ? കൂത്ത് പരിപാടിയൊക്കെ ഉണ്ടോ? ഓ അത് ശരി. അത് എത്ര മണിക്കാണ് തുടങ്ങുന്നേ? എന്തോ വരുവാ. ചേട്ടൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്നാ?
തങ്കച്ചൻ.
തങ്കച്ചൻ.
തങ്കച്ചൻ പാറയ്ക്ക്
ആ ഉത്സവത്തിന് വന്നാ? എവിടെ വന്നേ?
തോപ്രാംകുടിയിൽ നിന്ന്.
തോപ്രാംകുടി അല്ലേ? ആ വർഷത്തിലൊന്ന് ഇവിടെ ഇത് പരിപാടി ഉള്ളതാ ഇങ്ങനെ അല്ലേ?
വർഷത്തിൽ ഒരിക്കൽ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഡാൻസ്, ഞങ്ങളുടെ പരിപാടി കൂത്ത്.
എന്തൊക്കെയാ പരിപാടികൾ? ഡാൻസ് ഞങ്ങളുടെ പരിപാടി, കൂത്ത് കൂത്ത്.
എല്ലാ വർഷമുള്ള ഒരു 8:30 9 മണിയാവും.
ആ അത് വൈകിട്ട് എപ്പോഴാണ് തുടങ്ങുന്നേ? 8:30 9 മണിയാവും.
9 മണിയാവും.
അപ്പം ഇന്ന് നിങ്ങൾ വന്നിട്ട് ഇനി എന്നാ പോകുന്നത്? തിരിച്ചു പോകുന്നത്
നാളെ ഒരു 10 12 മണിയാകുമ്പോൾ തിരിയും.
12 മണി നമ്മൾ തീരുള്ളൂ. പൊങ്കാലയൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും ഉണ്ടല്ലേ?
പൊങ്കാല
വൈകിട്ട് ഫുള്ളായിട്ട് കൂത്താ.
ഉണ്ട സാപ്പാടുമുണ്ട്, ഫുഡുമുണ്ട്.
ആ ഹാ ഫുഡും ഉണ്ടല്ലേ? ചാപ്പാട് കൊണ്ട് ഫുഡും ഉണ്ട്.
ആ ഫുഡാണ് ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നത്.
ഇപ്പം എന്താണ് കഴിക്കുന്നത്? കഞ്ഞി കഴിക്കുക അല്ലേ? ഓക്കെ. ഇവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട്. അമ്മച്ചിയുണ്ട്. അമ്മച്ചി പറഞ്ഞേ, എന്നാ ഇവിടെ പരിപാടിയൊക്കെ? ഇവിടെ കൂത്താണോ? എപ്പോഴാണ് തുടങ്ങണേ? 7 മണിയാകുമ്പം തുടങ്ങും. എത്ര മണി വരെ ഉണ്ടാവും? അമ്മച്ചിയുടെ പേരെന്നാ? സരസമ്മ. എവിടെ താമസിക്കുന്നത്? കോഴിമല. കോഴിമലയാണോ? ഞാൻ ലപ്പക്കടയാ. ആ ഞാൻ ലപ്പക്കട താമസിക്കും. ഞാൻ ഈ വഴിക്ക് ഇങ്ങനെ വന്നപ്പോഴേ ലപ്പക്കട കോഴിമലയിലെ കൂത്ത് ഞാനെടുത്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഇട്ടിട്ടുണ്ട്. ആ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടി യൂട്യൂബിലിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കോഴിമലയെന്ന് വന്നാലേ? പല വഴിക്കുന്ന് വന്നാ? പല വഴിക്കുന്ന് വന്ന ആൾക്കാരാ. ആ ഹാ. ഇവരിവിടെ ഇരിക്കുന്നതിൻ്റെ ഇവിടെ ആയിട്ടേ ഒരു ഇത് ആലാന്ന് തോന്നുന്നല്ലേ? ഒരു ആൽമരം കണ്ടോ, പടർന്ന് പന്തലിച്ച് നല്ല തണുപ്പൊക്കെ ആയിട്ട്. പഴയ അമ്പലം ഉണ്ടായിരുന്നു അല്ലേ? ആ അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഇടുക്കി ജില്ലയുടെ പല ഭാഗത്തുനിന്ന് വന്ന ആൾക്കാരാണ് ഇവിടെ ഈ അമ്പലത്തിലെ ഉത്സവത്തിനും കൂത്തിനും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ പുറകിലും ഇതാ ഇവിടെ ഉണ്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചുറ്റോട് ചുറ്റും അവർ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവർ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. മീനൊക്കെ പിടിച്ചിട്ട് നമ്മൾ എന്താ ഭക്ഷണം കറി വെച്ച് കഴിക്കുക? മീന് അങ്ങനെ കഴിക്കും. എങ്ങനെ?
അമ്പലത്തിലല്ല, ഇല്ല, ഇവിടെ മാറ്റി കറി വച്ചിട്ട്.
അമ്പലത്തിലല്ല, വീട്ടിൽ കൊണ്ടുപോകും. ആ ഇവിടെ തന്നെ കറി വെച്ച് കഴിക്കും അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. ആ അപ്പോൾ ഈ തോട്ടിലെ മീൻ പിടിച്ചവർ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ കറി വെച്ച് കഴിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ മാറിയിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഈ വെയിൽ നല്ല കട്ടി വെയിലായതുകൊണ്ട് ഇവർ അവിടെ ഇവിടെയൊക്കെ മരത്തിൻ്റെ ചോട്ടിലും തണലത്തൊക്കെ ഇരിക്കുവാണേ. ഇപ്പോൾ വൈകിട്ടാണ് ഇവിടുത്തെ പരിപാടികളൊക്കെ വെയിലായിട്ട്. ചെറിയ കടകളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ കൂത്തും അമ്പലത്തിലെ പൂജയും ഒക്കെയാണ്. എന്തായാലും വളരെ ഭംഗിയുള്ളൊരു കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഇവരെ ഒന്നുകൂടെയൊക്കെ കണ്ടാൽ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ.
ഇതുണ്ട്, ഇവർ തീയെല്ലാം കത്തിച്ച് വിറകൊക്കെ വെച്ച് തീയെല്ലാം കത്തിച്ച് കഞ്ഞിയെല്ലാം വെച്ച് കുടിച്ചാണ് പോകുന്നത് കേട്ടോ. ഇവരിപ്പോൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് ശാപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതാ തീയൊക്കെ കത്തിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാണ്, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലായിടത്തും ഗ്യാസും കറണ്ടിലുള്ള പരിപാടിയൊക്കെ അല്ലേ. ഈ പുഴയുടെ ഈ പ്രകൃതിയുടെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ ഈ പകലായതുകൊണ്ട് ഇവിടെ വൈകിട്ട് നിൽക്കുകയാണെങ്കിൽ ഇവരുടെ കൂത്തും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് അമ്പലത്തിലെ പൂജയും പരിപാടി ഒത്തിരി പരിപാടികളുണ്ട് കാണാനായിട്ട്. പക്ഷേ അതുവരെ നമുക്ക് നിൽക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ പകൽ ഇതിൽ വന്നപ്പം ഈ പ്രദേശത്ത് ഇങ്ങനെ നമ്മൾ സാധാരണ ഇതിൽ വരുമ്പോൾ അങ്ങനെ കാണാറില്ല, വഴിയെ വരുമ്പോൾ ഇന്ന് വന്നപ്പോൾ കണ്ടു. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയൊന്ന് ചോദിച്ചാണ്. അപ്പോൾ ഈ അമ്പലത്തിലെ ഉത്സവവും മറ്റു കാര്യങ്ങളൊക്കെയാണെന്ന് ഇവർ പറഞ്ഞു. എന്തായാലും അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും വെട്ടം പൊളിച്ചൊക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു സംരക്ഷണ ഭിത്തിയൊക്കെ കെട്ടണ്ട കേട്ടോ. ഈ അമ്പലത്തിനോട് ചേർന്നിങ്ങനെ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഇതാ അതിൻ്റെ അമ്പലത്തിലോട്ട് വെള്ളം ഇവർ കയറുകയല്ലെന്നാണ് പറഞ്ഞത്. അതിൻ്റെ താഴ്വശത്തൂടെ ശരിക്കും പറഞ്ഞാൽ പുഴ ഇങ്ങനെ താഴെ കൂടെയാണ് പോകുന്നത്. ഇവിടെ ഒരു മരത്തേൽ വള്ളി കയറി കിടക്കുന്നുണ്ടോ, എങ്ങനെയാന്ന് നോക്കി ആ മരം മുഴുവൻ അടച്ചു കെട്ടി മൊത്തം വള്ളിക്കെട്ട് തന്നെയായിട്ട് ഇത് കിടക്കുന്നു കേട്ടോ. കാടിൻ്റെയൊക്കെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ചേട്ടന്മാർ ചോറുണ്ട് കേട്ടോ. എന്നെ വിളിച്ചായിരുന്നേ, പക്ഷേ ഞാൻ കുറച്ച് മുമ്പാണ് ചോറിണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്. ഇതുണ്ടോ ദിവാങ്കോട്ടും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് ഇവർ വൈകിട്ട് കിടക്കാനും. പിന്നെ ഇവരുടെ രാജാവൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞേ. ചോറും സാമ്പാറുമാണ് കേട്ടോ. ഉണ്ടോ, അന്നദാനം മഹാദാനം. എനിക്ക് ഈ ആൽമരമാണ് വളരെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. എന്താ അതിൻ്റെ ഒരു പച്ചപ്പും ആ ഒരു തണലും ഒക്കെ നോക്കി. ഇതിൻ്റെ കീഴെയാണ് ഇവരുള്ളത്. ഇതാ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ ശാന്തിക്കാരൻ. പേരെങ്ങനെയാ? ഗോപി. എവിടെയാ വീട്? മണിയാറൻകുടിയാ അല്ലേ? ആ ഹാ. പോൾ സാറിനെയും കൂടെ പരിചയപ്പെടാം കേട്ടോ. പോളെന്നാ പേരല്ലേ?
കുറേ വർഷം അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇവരിവിടെ പൈതൃകമായിട്ടുള്ള ഇവർ ആദിവാസി സമൂഹത്തിന്റെ പൈതൃകമായിട്ടുള്ള ആരാധനയാണ് നടത്തി പോരുന്നത്.
ആ, ഇവിടെ ആ
ഇവരെ സംബന്ധിച്ച് ഞങ്ങൾ ഫോറസ്റ്റുകാർക്കോ ഡിപ്പാർട്ട്മെന്റിനോ യാതൊരു വിധ ദോഷവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
ആ ഉണ്ടായിട്ടില്ല.
പിന്നെ എല്ലാം നന്നായിട്ട് തന്നെ ആരും മദ്യപിക്കുകയോ ഒച്ചപ്പാടുണ്ടാക്കുകയോ ബഹളം ഉണ്ടാക്കുകയൊന്നുമില്ല.
ആ
അതുപോലെ സ്ത്രീകളായാലും വളരെ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചും നന്നായി തന്നെ ചെയ്യുന്നു.
ആ ആ
മറ്റുള്ള സമൂഹത്തിൽപ്പെട്ട ആൾക്കാരോ അല്ല മറ്റു നമ്മുടെ ന്യൂ ജനറേഷൻ പോലെ അവർ യാതൊരുവിധ മോശമായുള്ള ഡ്രസ്സോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ സമൂഹം കണ്ടുപഠിക്കേണ്ടതാണ്.
കണ്ടുപിടിക്കാതെ
രണ്ടാമത് പറയുന്നത് വെച്ചാൽ അവർ ആറ്റിൽ നിന്ന് മീൻ പിടിക്കുകയും നാച്ചുറലായിട്ട് മീൻ പിടിക്കുകയും ആ മീനൊക്കെ വറുത്ത് കൂട്ടുകയും ഞങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ വരുമ്പോൾ തരികയൊക്കെ ചെയ്യും. എല്ലാം നന്നായി പോകുന്നു. ഞങ്ങൾക്ക് ഇതുവരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഒരു ദോഷവും ഇവരാൽ ഞങ്ങൾക്ക് വന്നിട്ടില്ല.
എങ്ങനെയാ?
ക്ഷേത്രത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഈ ക്ഷേത്രം ഇപ്പോൾ പാറയിലിരിക്കുന്നു.
ആ,
പക്ഷേ ഈ ഭൂമി ഇവിടെയായിരുന്നു, മണ്ണിലായിരുന്നു, മണ്ടലായിരുന്നു.
മണ്ടയിലായിരുന്നു. ആ
അവിടുന്ന് ഫോറസ്റ്റുകാർ ഞങ്ങളുടെ കാരണന്മാർ വലിയ ഞങ്ങളുടെ തലമുറയിലുള്ള വലിയ ആളുകൾ അവരേതോ തരത്തിൽ എന്തോ പറഞ്ഞ് അവിടുന്ന് ഈ ക്ഷേത്രം ഇങ്ങോട്ട് മാറ്റിച്ചു.
ആ
ഇപ്പം ഈ പാറപ്പുറത്തായിരിക്കണം. ഇത് ഞങ്ങൾക്ക് മാറ്റി ഈ മണ്ണിലേക്ക് തന്നെ കൊണ്ടുപോകണം. അതിനുള്ള നടപടിക്രമങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെയും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഉണ്ടായാൽ ഞങ്ങൾക്കതൊരു പുണ്യമെന്ന് വെച്ചാൽ വളരെ വളരെ പുണ്യമാണ്.
വലിയ പുണ്യമായി.
ഇപ്പം ഈ കണ്ടില്ലേ, ഈ സാറ് കാണത്തില്ല ഇരിക്കുന്നത് പാറപ്പുറത്ത്.
ഓക്കെ, സദ്യവട്ടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സാറ് പോയി അവിടെ കഴിക്കായിരുന്നു പോൾ സാറ്. ഇപ്പോൾ ഡെസ്കും ബെഞ്ചൊക്കെ നിവർത്തിയിട്ടു കേട്ടോ. ഇപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്.
ഞങ്ങളുടെ ഈ അമ്പലം കയറ്റി വയ്ക്കാനുള്ള സംവിധാനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ഏറ്റവും ഗുണകരമായിരിക്കും. വെള്ളം വർഷകാലത്തിൽ വെള്ളം കയറുമ്പോൾ വെള്ളം ഇവിടം വരെ വരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ അമ്പലത്തിന് ദോഷ്യം പറ്റുന്നുണ്ട്. കയറ്റി തരുവാനുള്ള അനുവാദം ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് അനുവാദം കിട്ടുവാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നന്മനസ്സുണ്ടാകണം.
ഞാൻ ഈ ഇവിടുത്തെ കാണിയാണ്, അല്ലാതെ വരുന്നവരല്ല ഇവിടുത്തെ കാണിക്കാറ്.
അല്ല, പേരെങ്ങനെയായിരുന്നു?
ഞാനാ ഇവിടുത്തെ കാണിക്കാറ്. എൻ്റെ പേര് തങ്കപ്പൻ എന്നാണ്.
തങ്കപ്പൻ.
ആ, വാത്തിക്കുടി, വാത്തിക്കുടി.
താമസിക്കുന്ന എവിടെയാ? വാത്തിക്കുടി.
പേര്, എന്റെ പേര് മീനാക്ഷി എന്നാ.
ഇതെല്ലാവർക്കും ചോറൊക്കെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണോ? ആണല്ലേ? ആ,
എല്ലാരും വിളമ്പും. ഇപ്പൊ സാഹചര്യങ്ങളൊക്കെ ഉണ്ടപ്പോ അങ്ങനെ വാങ്ങി.
അങ്ങനെ അങ്ങ് പോകണല്ലേ. ചോറിനെന്നാ കറിയൊക്കെ? സാമ്പാറാണോ?
സാമ്പാറാ ചോറിനൊക്കെ ഉണ്ട് സാമ്പാറ്.
ആ ആ ഉണ്ടല്ലേ.
ഇനി ഞങ്ങൾക്ക് അമ്പലം ഇച്ചിരി വെള്ളമൊക്കെ കയറ്റി കെട്ടി തരണം.
ആ
സാർമാരുടെ ഒക്കെ അഭിപ്രായമാണ്. എന്നാലേ ഞങ്ങൾ
ആ, അങ്ങനെയാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ആ
പിന്നെ ഇത് വെള്ളവുമല്ല വരുന്നത്.
ആ,
വെള്ളം വരുന്നത് കൊണ്ട് എപ്പോഴാ ഇവിടെ നിറയുന്നതെന്ന് അറിയത്തില്ലല്ലോ.
അറിയത്തില്ല,
ഇപ്പൊ തന്നെ ഇത് ഞങ്ങൾ അവരോട് പറഞ്ഞാൽ ഇത്ര വെള്ളവും കൂടി പറ്റിച്ചെടുത്ത് വെച്ചാണ് ഈ പരിപാടിയായി മാങ്കുളത്ത്.
പറ്റിച്ചെടുക്കുക. ആ ആ, മാങ്കുളത്ത് അത്രയും ദൂരെ നിന്ന് ഇവിടെ ഉത്സവം കൂടാൻ വേണ്ടി വന്നാലേ.
ഇതെന്റെ അമ്പലം.
ഇതാണ് അമ്പലം. ആ, നിങ്ങളുടെ മെയിൻ അമ്പലം അല്ലേ?
ക്ഷേത്രം.
ആ, ആയിക്കോട്ടെ, ഓക്കെ. ഇവർക്ക് വൈകിട്ട് വെട്ടം കിട്ടാനുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ആണ് ഇവരുടെ ദേവനെയൊക്കെ കൊണ്ടുവന്നിരുത്തുന്നത്. എന്നിട്ട് ഇവിടെ ഇരുത്തിയതിന് ശേഷം ഇവർ താഴെ കൂത്തും പരിപാടികളൊക്കെ താഴെ കാണുന്ന ഗ്രൗണ്ടിലാണ്. അപ്പം ഇവിടെ ഇരുന്നോണ്ട് താഴോട്ട് നോക്കി അത് കാണാവുന്നതാണ്. ഇടുക്കി ജില്ലയുടെ പല ഭാഗത്തു നിന്നുള്ള മന്നാൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർ ഒരുപാട് ആൾക്കാർ വരുവേ. അപ്പോൾ താഴെ ഇനിയിപ്പോൾ സദ്യവട്ടങ്ങളുടെ തിരക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് അവിടെ പോയൊന്ന് നോക്കാം. ഇവരുടെ കൂത്തിനുള്ള ചെണ്ടയും മേളങ്ങളൊക്കെ കണ്ടോ? ഇതൊക്കെ ഇവർ വൈകിട്ടേ എടുക്കത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ എടുക്കുന്നതിന് പ്രത്യേക ഒരു ആചാരമൊക്കെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്.
ഞാൻ കൂടി കോഴിമല.
ആ, മുരിക്കാട്ടുകൂടി തോന്നാണോ കോഴിമല? ഞങ്ങളുടെ അയലോക്കത്തുനിന്നാ വന്നല്ലേ?
കോഴിമല അവിടെ, അത് രാജപുരം.
ആ, രാജപുരം.
ഞങ്ങളുടെ കഴിഞ്ഞ
അങ്ങോട്ട് പോകുന്നു അല്ലേ? പേരെങ്ങനെയാ?
പേര് നീല.
നീല. ആയിക്കോട്ടെ. ഇവിടെ ഇതാ ഊണിന്റെ സമയം കേട്ടോ, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ഒറ്റയ്ക്ക് അവിടെ പോയിരുന്ന് കഴിക്കുന്നേ? കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരുന്നല്ലേ? ആ, നല്ല തണുത്ത കാറ്റും കിട്ടും, ഊണും കഴിക്കാം.
താഴേന്ന് കാശുണ്ടെങ്കിൽ വരുമെന്ന്.
ഇതുകൊണ്ട് ഇവരെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഒരേ സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന്? ഇതെന്തൊരു സന്തോഷമുള്ളൊരു കാര്യമൊന്നും ആലോചിച്ച് നോക്കിയേ. ഇവരെല്ലാം പല സ്ഥലത്തു നിന്ന് വന്ന ആൾക്കാരാണ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഞാൻ പുറത്ത് കഴിച്ചിട്ട് വന്നു, അല്ലാതെ ഞാനും കൂടെ ഇവിടെ ഇച്ചിരി കഴിക്കാൻ കൂടിയാണ്. ഇനി കഴിക്കാൻ എൻ്റെ വയറ്റിലിട ഞാൻ ചോറുണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് നല്ല സന്തോഷമുള്ളൊരു കാഴ്ചകൾ നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ പറ്റി, കേൾക്കാൻ പറ്റി, ഇവരുടെ കാര്യങ്ങൾ കുറച്ച് അറിയാൻ പറ്റി. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.